ഞാൻ ഓർക്കുന്നു, ഞാൻ ഒസ്താദ് സിനിമയുടെ കൂടെ ശമാശനായിട്ട് പോയ ആളാണ്. അന്ന് എല്ലാ തിരുമേനിമാർക്കും അംബാസഡർ കാറാണ്, എല്ലാ വണ്ടിയും പെട്രോളാണ്. ഇപ്പൊ പെട്രോളിന് ഭയങ്കരമായിട്ട് വില കൂടിയപ്പോൾ വണ്ടികളെല്ലാം മെറ്റഡോറിന്റെ ഡീസൽ എഞ്ചിൻ ഉപയോഗിച്ച് ഡീസലൈസ് ചെയ്തു. അന്ന് അംബാസഡർ കാറ് ഡീസൽ വണ്ടി ഇൻബിൽറ്റ് ഇല്ല, ഇറങ്ങിയിട്ടില്ല കമ്പനി. മറ്റു കൂടിയ വണ്ടികളെല്ലാം ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടും. തൊണ്ണൂറ്റൊന്ന് ഒന്ന് രണ്ട് കാലഘട്ടത്തിലാണ്. ഒസ്താദ് സിനിമയുടെ വണ്ടി സ്ഥിരമായിട്ട് പണിയിക്കുന്ന ഒരു വർക്ക്ഷോപ്പ് ഉണ്ട്, അവിടെ കൊടുത്തു ഡീസലൈസ് ചെയ്യാനായിട്ട്. തിരുമേനി ഡ്രൈവർ തങ്കച്ചാൻ എന്നോട് പറഞ്ഞു, ശമാശ, ഡീസലിന്റെ വണ്ടിക്ക് ഭയങ്കര ചൂടാണ്, അതുകൊണ്ട് എല്ലാവരും ഡീസലൈസ് ചെയ്യുമ്പം എ സിയുടെ അതിന് ഫിറ്റ് ചെയ്യാറുണ്ട് വണ്ടിക്ക്. നമുക്ക് പുതുപ്പാടിക്കൊക്കെ പോകണ്ട. അന്ന് തിരുമേനിക്ക് എഴുപത്തിമൂന്ന് വയസ്സുണ്ട്. ബൈപ്പാസ് ഓപ്പറേഷൻ അമേരിക്കയ്ക്ക് പോകുന്ന ആ കാലഘട്ടമാണ്, അഞ്ച് ബ്ലോക്കൊക്കെ ഉണ്ടായിട്ട്. പണ്ട് നമ്മുടെ വണ്ടിക്ക് ഒരു എ സി വെക്കണം, നമുക്ക് പുതുപ്പാടിക്കൊക്കെ പോകേണ്ടതാണ് എന്ന് പറഞ്ഞു. ചുമ്മാ അത് കയറി എ സി വെക്കണമെന്ന് തിരുമേനിയോട് പറയാൻ പറ്റില്ല. അല്പം സന്തോഷമാകട്ടൊക്കെ ഒരു തമാശയൊക്കെ പറഞ്ഞിരിക്കുന്ന സന്ദർഭമുണ്ട്, അന്നേരം പറയാൻ പറ്റുള്ളൂ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ നേരം കാലമൊക്കെ നോക്കിയിരുന്നു. തിരുമേനി മുറിയിലുണ്ട്. ചെന്ന് ഞങ്ങളിങ്ങനെ പല കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ അല്പം ചിരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, തിരുമേനി വണ്ടി ഡീസലൈസ് ചെയ്യുകയാണല്ലോ, അതിന് ഭയങ്കര ചൂടാ, പെട്രോൾ വണ്ടിയുടെ പോലല്ല, അതുകൊണ്ട് നമുക്ക് ഒരു യൂണിറ്റ് എ സിയുടെ വെക്കണമെന്ന് പറഞ്ഞു. ആ മനുഷ്യൻ പറഞ്ഞ മറുപടിയുണ്ട്, ഇന്ന് അടി തൊട്ട് മുടി വരെ കേൾക്കേണ്ട ഒരു മറുപടിയാണ്. അദ്ദേഹം പറഞ്ഞു, ശമാശ, പെട്രോളിന്റെ വിലയേക്കാൾ സഹിക്കാവുന്നതാണ് ഡീസലിന്റെ ചൂട്. നാം വിശുദ്ധ കുർബാന നുറുക്കി നൽകുന്ന നൂറുകണക്കിന് ആളുകൾക്ക് ഉടുതുണിക്ക് മറുതുണിയില്ല എന്ന് സത്യം ഓർത്തോണം. കൊണ്ട് എ സി വേണ്ടെന്ന് പറഞ്ഞു. കർണക്കുറ്റിക്ക് അടി കിട്ടിയ പോലെ കേട്ടത്. ഒരക്ഷരം മിണ്ടാതെ ഇറങ്ങിപ്പോയി മുറിയെന്ന് ആര് ഞാൻ. പക്ഷെ ഇന്നത് ആത്മാഭിമാനത്തോടെ ഇതൊക്കെ പറയുന്നത്. ഒരു എ സി ഉപയോഗിക്കുന്നതിന്റെ അപരാധത്തെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. പക്ഷെ ആ മനുഷ്യൻ പറഞ്ഞ ഒരു കണ്ടന്റ് ഉണ്ട്, ഒരു ഗുണപാഠമുണ്ട് അതിനകത്ത്. നീ ഒരു ചുവട് വെക്കുമ്പോ നിനക്ക് നിന്നോട് കൂടെ കുർബാന അനുഭവിക്കുന്നവൻ മാത്രമല്ല, ഈ സമൂഹത്തിൽ നിന്നെ നിന്റെ ഭാഗധേയം ഉണ്ടാക്കി തരുന്ന സർവജാതി മതസ്ഥരായിട്ടുള്ളവരുണ്ടല്ലോ ഇവിടെ താമസിക്കുന്നവർ, അവരോട് നിനക്കുള്ള ഒരു ഉത്തരവാദിത്വം. പെരുന്നാൾ വെറുതെ ആഘോഷിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ആ ഉത്തരവാദിത്വം നിറവേറ്റി മാത്രമേ നീ ഒരു ചുവട് വെക്കാവൂ എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. അതുകൊണ്ട് കിട്ടുന്നതെല്ലാം അനുഭവിച്ചതിൽ കുളിച്ചു കയറാമെന്നൊരു ക്രൈസ്തവൻ വിചാരിക്കുന്നുവെങ്കിൽ അവൻ വിശ്വാസിയായാലും പുരോഹിതനായിരുന്നാലും അവനെ കൊണ്ട് ഈ സമൂഹത്തിനൊന്നും ചെയ്യാനില്ല എന്നുള്ളത് പച്ച പരമാർത്ഥമായിട്ടുള്ളൊരു കാര്യമാണ്.